നമസ്കാരം, Thunjan Media Newsിലേക്ക് സ്വാഗതം.
മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
കോട്ട് എ.എം.യു.പി. സ്കൂളിന്റെ 108-ാം വാർഷികാഘോഷം കോട്ട് ദാറുസലാം ഓഡിറ്റോറിയത്തിൽ വെച്ച് വിപുലമായ പരിപാടികളോടെ നടന്നു. തിരൂർ നഗരസഭാ ചെയർപേഴ്സൺ എ.പി. നസീമ ഉദ്ഘാടനം ചെയ്തു.
ഞാനൊക്കെ പണ്ട് അപ്പുറത്തിരിക്കുമ്പോൾ തന്നെ വിചാരിക്കും, ആരാ ഈ ഉദ്ഘാടനം കണ്ടുപിടിച്ചത്, അതാണ് ഈ പരിപാടിയൊക്കെ കഴിഞ്ഞു പോകരുതെന്ന് വിചാരിച്ചിരുന്നു. അപ്പൊ അതേപോലെ കുറേ രക്ഷിതാക്കൾ കുട്ടികളെ അണിയിച്ചൊരുക്കി കാത്തിരിക്കുന്നുണ്ട്. അപ്പോൾ കൂടുതൽ അതിപ്രസംഗമൊന്നും നടത്തുന്നില്ല. വളരെയധികം സന്തോഷമുണ്ട്. നമ്മുടെ സ്കൂളിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പ്രൈവറ്റ് സ്കൂളുകളെ അപേക്ഷിച്ച്
ഗായകനും സോഷ്യൽ മീഡിയ ഫെയിമുമായ മാസ്റ്റർ ശ്രീഹരി എം പാറശ്ശേരി മുഖ്യ അതിഥിയായിരുന്നു. ശ്രീഹരിക്ക് വിദ്യാലയം നൽകുന്ന മൊമന്റോ സമർപ്പണം ചെയർപേഴ്സൺ എ.പി. നസീമ നിർവഹിച്ചു. PTA president Anwar പാറയിൽ അധ്യക്ഷത വഹിച്ച പരിപാടിക്ക് സ്കൂൾ HM കെ സിന്ധു സ്വാഗതം പറഞ്ഞു. SRG convener K C. Sabira report അവതരണം നടത്തി. നഗരസഭ ആരോഗ്യ സ്ഥിരം സമിതി അധ്യക്ഷ ഫാത്തിമത്ത് സജന, മാനേജർ ബദറുദ്ദീൻ, കാർട്ടൂണിസ്റ്റും പൂർവ്വ വിദ്യാർത്ഥിയുമായ പാറയിൽ ഫസലു, SPG chairman A P. Firoz, staff പ്രതിനിധി സുരേന്ദ്രൻ സി തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. നഗരസഭാ ഭിന്നശേഷി കലാമേള വിജയി മുഹമ്മദ് ഷാനെയും പ്രീ പ്രൈമറി വിഭാഗം ടാലന്റ് പരീക്ഷ വിജയികളെയും ഒരേ ക്ലാസ് ഡിവിഷനിലെ പഠന നിലവാരത്തിൽ ഒന്നാം സ്ഥാനം നേടിയ കുട്ടികളെയും പ്രീ പ്രൈമറിയിൽ ഒരു ദിവസം പോലും ലീവെടുക്കാതെ ക്ലാസ്സിൽ ഹാജരായ ആലിയ റിയാസ് എന്ന കുട്ടിയെയും ചടങ്ങിൽ അനുമോദിച്ചു. പ്രോഗ്രാം കമ്മിറ്റി കൺവീനർ പ്രജിൻ വി.പി. നന്ദി പറഞ്ഞു. തുടർന്ന് കുട്ടികളുടെയും അധ്യാപകരുടെയും കലാവിരുന്നും അരങ്ങേറി. പരിപാടിയിൽ പങ്കെടുത്ത മുഴുവൻ കുട്ടികൾക്കും PTA-യുടെ വക ഉപഹാരം ഏർപ്പെടുത്തി. പ്രീ പ്രൈമറി വിഭാഗം മുഴുവൻ കുട്ടികളെയും തിരൂർ ജപ്പാൻ സ്ക്വയർ ഉപഹാരം നൽകി അനുമോദിച്ചു. News bureau, Thunjan media.
പവൻ ഗോൾഡിലേക്ക് വരൂ. നിങ്ങളുടെ കുരുന്നിന്റെ ആദ്യ കാതുകുത്ത് വേദനയില്ലാതെ തികച്ചും സൗജന്യമായി ഞങ്ങൾ ചെയ്തു തരും. പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളുടെ സേവനം. പൊന്നു മനസ്സോടെ ഏവർക്കും സ്വാഗതം. പവൻ ഗോൾഡ്, തിരൂർ.